ട്രാൻസ്പോർട്ട് വകുപ്പിൽ മന്ത്രി മാറിയതോടെ വീണ്ടും തലപൊക്കി രംഗത്ത് വന്നിരിക്കുകയാണ് ശരണ്യ ബസ് സർവീസ്. ഇന്നലെ ചങ്ങനാശ്ശേരി KSRTC bus സ്റ്റാൻഡിനുള്ളിൽ വണ്ടി കയറ്റി ആളുകളെ വിളിച്ചു കയറ്റുകയും ഇത് തടയാനെത്തിയ KSRTC ജീവനക്കാരെ ശരണ്യയിലെ ജീവനക്കാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഞങ്ങൾ നാളെയും വരും, ഇതൊക്കെ തന്നെ ചെയ്യും, നീയൊക്കെ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നായിരുന്നു ശരണ്യ ബസ്സിലെ ജീവനക്കാർ വെല്ലുവിളിച്ചത്. ഇന്നലെ രാവിലെ 6 മണിയോടെയായിരുന്നു ഈ സംഭവം നടന്നത്. ഇതിനെ തുടർന്ന് KSRTC assistant transport officer പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും പരാതി നൽകിയിട്ടുണ്ട്. KSRTC bus സ്റ്റാൻഡിനുള്ളിൽ വണ്ടി കയറ്റി ആളുകളെ വിളിച്ചു കയറ്റുകയും ഇത് തടയാനെത്തിയ KSRTC ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയെന്നും കാണിച്ചാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്. കൊട്ടാരക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ബസ് സർവീസാണ് ശരണ്യ മോട്ടോഴ്സ്. ഏകദേശം 50ഓളം ബസ്സുകൾ ഇവർക്കുണ്ട്. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിൻ്റേതാണ് ഈ ബസ് സർവീസ് എന്നും ഗണേഷിൻ്റെ ബിനാമിയായ ശരണ്യ മനോജ് എന്ന ആളാണ് സർവീസ് നടത്തുന്നതെന്നും നേരത്തെ തന്നെ ആരോപണം ഉയർന്നിട്ടുണ്ട്. ഗണേഷ് കുമാർ മുൻപ് ഗതാഗത വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് KSRTCക്കായി ബസ് വാങ്ങുമ്പോൾ ഫ്രീയായി ലഭിച്ചിട്ടുള്ള ചേസുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് ഈ ശരണ്യ ബസ്സുകളെന്നും ആരോപണം ഉയർന്നിരുന്നു. നല്ല കളക്ഷനുകളുള്ള KSRTC ബസ്സുകൾക്ക് തൊട്ട് മുൻപായാണ് ഈ ശരണ്യ ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നത്. അന്ന് KSRTCയുടെ വരുമാന നഷ്ടത്തിന് പ്രധാന കാരണമായത് ശരണ്യ ബസ്സുകളുടെ ഇത്തരം സർവീസായിരുന്നു. ഭരണം മാറിയതോടെ KSRTC take over സർവീസുകളിലൂടെയാണ് ശരണ്യ പോലുള്ള ഇത്തരം ബസ്സുകളെ ഒതുക്കിയത്. ഇതോടെ പിടിച്ചു നിൽക്കാനാകാതെ ബഹുഭൂരിപക്ഷം റൂട്ടുകളിൽ നിന്നും ശരണ്യ ബസ് പിന്മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഗണേഷ് കുമാർ മന്ത്രിയായതോടെ ദിവസങ്ങൾക്കുള്ളിൽ പഴയ പ്രതാപത്തിലേക്ക് ശരണ്യ തിരിച്ചു വരികയാണ്. അതാണ് ചങ്ങനാശ്ശേരിയിൽ നടന്ന ഈ സംഭവം നൽകുന്ന സൂചനകൾ. നേരത്തെ ചട്ടങ്ങൾ ലംഘിച്ച് സർവീസുകൾ നടത്തിയതിന് ശരണ്യ ബസ് എറണാകുളം RTO പിടിച്ചെടുത്തിരുന്നു. അന്ന് KSRTC MD ആണ് പരാതി നൽകിയത്. ദേശസാൽകൃത റൂട്ടുകളിൽ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചാണ് ശരണ്യ ബസ്സുകൾ ഓടുന്നത്. ബാലകൃഷ്ണപിള്ള, പിന്നെ ഗണേഷ് കുമാർ എന്നീ പേരുകളുടെ ബലത്തിലാണ് ഈ തോന്നിയാസം കാണിക്കുന്നത്. ഇപ്പോൾ ഗണേഷ് ട്രാൻസ്പോർട്ട് മന്ത്രിയായി എത്തിയതോടെ വകുപ്പ് തലത്തിൽ വളരെ കർശനമായ നടപടികൾ അദ്ദേഹം എടുക്കുന്നുണ്ട്. എന്നാൽ ശരണ്യ ബസ്സിനെതിരെ ഗണേഷ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. സ്വന്തം കാര്യം വരുമ്പോൾ ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ ഒരു സൈഡിലേക്ക് മാറ്റിവെക്കുന്ന കാഴ്ച തന്നെയാവും നമ്മൾ കാണാൻ പോകുന്നത്.